നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്ഥിരതയാണ്. അദ്ദേഹം ഇന്നു പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത് എന്നൊരവസ്ഥ നിലനിൽപ്പുണ്ട്. അത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിശ്വസ്തത അഥവാ നിലനിൽപ്പ് എത്രത്തോളം ബാധിക്കുമെന്ന കാര്യത്തിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ചയിൽ ഏർപ്പെടുന്ന സമയമാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ പോലെ ലോകത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു വ്യക്തിത്വം മിക്കപ്പോഴും ഇങ്ങനെ സ്ഥിരതയില്ലാതെ ലോക സഖ്യങ്ങളിലും ക്രമങ്ങളിലുമൊക്കെ ഇങ്ങനെ സ്ഥിരതയില്ലാതെ സംസാരിക്കുന്നത് എത്രത്തോളം ആ രാജ്യത്തെയും ആ രാജ്യത്തിനോടൊപ്പം നിൽക്കുന്ന സഖ്യങ്ങളെയും രാജ്യങ്ങളെയും ഒക്കെ ബാധിക്കും എന്ന രീതിയിലാണ് ചർച്ച വരുന്നത്. ഏറ്റവും അവസാനമായി ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വരുന്നത്, അദ്ദേഹം ഫോക്സ് ന്യൂസ് നെറ്റ്വർക്കിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ആയത്തുള്ള അലി ഖംനയ്ക്ക് ഇറാന്റെ ആണവായുധങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ലെറ്റർ അയച്ചു എന്നാണ്, അദ്ദേഹം കത്തെഴുതിയെന്നാണ്. അതായത് ഇറാനുമായി ബന്ധപ്പെട്ട് ഒരു നയതന്ത്ര ചർച്ച, ഇറാൻ ആണവായുധങ്ങളുടെ സമ്പുഷ്ടീകരണം നിർത്തിവെക്കണം, അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് അയത്തുള്ള അലി ഖംനയ്ക്ക് അദ്ദേഹം, അതായത് ഡൊണാൾഡ് ട്രംപ് ഒരു ലെറ്റർ അയച്ചു എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമാണ് ഫോക്സ് ന്യൂസിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ആയത്തുള്ള ഖംനൈ മറുപടി നൽകിയില്ല, പ്രതികരിച്ചില്ല എന്ന റിപ്പോർട്ടുകൾ ചില സ്ഥലത്ത് വരുമ്പോൾ തന്നെ, എന്നാൽ രാജ്യ താല്പര്യം മുൻനിർത്തി ഇറാൻ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമുണ്ടായി എന്നും പറയുന്നുണ്ട്. എന്തായാലും ഡൊണാൾഡ് ട്രംപിന്റെ ഈ ലെറ്റർ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വലിയ ഭയാശങ്കയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് എക്കാലത്തും അമേരിക്ക. അമേരിക്ക ഈ നയങ്ങളിൽ വരുത്തുന്ന ചാഞ്ചാട്ടം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഖത്തറിൽ ഹമാസുമായിട്ട് ഇസ്രായേലിന്റെ അറിവില്ലാതെ ഇപ്പോൾ അമേരിക്ക ചർച്ച ചെയ്യുകയാണ്. അത് ഡൊണാൾഡ് ട്രംപിന്റെ വക്താവ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതുപോലെ ഈ ചർച്ച നടത്തുന്നത് മിഡിൽ ഈസ്റ്റിലെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധിയാണ് എന്ന രീതിയിലും ഒക്കെ വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയ ഞെട്ടാനുള്ള ഒരു കാരണമായി മാറിയിരിക്കുകയാണ് ആയത്തുള്ള അലി ഖംനയ്ക്ക് ഡൊണാൾഡ് ട്രംപ് അയച്ച ലെറ്റർ. അതായത് ഇറാനുമായിട്ടൊരു സമവാക്യത്തിന്റെ ശബ്ദം സ്വീകരിക്കുവാൻ തങ്ങൾ തയ്യാറാണ്, ഈ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തങ്ങൾ സന്നദ്ധമാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് അയച്ച കത്ത് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ചർച്ചയാകുന്നു എന്ന ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ മറ്റൊരു അഭിപ്രായം കൂടി വരുന്നുണ്ട്, റഷ്യ ഇതൊരിക്കലും അനുവദിക്കില്ല. കാരണം റഷ്യയുടെ ഒരു ആത്മസുഹൃത്താണ് ഇറാൻ. അങ്ങനെ അമേരിക്ക ഇറാനുമായി അടുക്കാൻ ശ്രമിക്കുന്ന ആ സമയത്ത് തന്നെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ സഖ്യശ്രമങ്ങൾ ഇറാനുമായിട്ടുണ്ടാകുക. നേരത്തെ തന്നെ ഇറാനുമായിട്ട് വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ് റഷ്യ. റഷ്യ ഇറാന് വേണ്ട ആണവായുധ സമ്പുഷ്ടീകരണ സാങ്കേതിക വിദ്യ കൈമാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എൻ്റെ ഒരു വീക്ഷണത്തിൽ ഈ ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ ആക്രമിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാജ്യം ഒരുപക്ഷെ ഇറാനായിരിക്കും. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്തിൻ്റെ ചർച്ചയിലേ ഇല്ലാതിരുന്ന സമയങ്ങളാണ് അതിനു മുമ്പ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം നീണ്ട യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ഉപരോധം നട്ടെല്ലൊടിച്ച ഒരു രാജ്യമാണ് ഇറാൻ എന്നാണ് കരുതിയത്. പക്ഷേ ഈ ഒക്ടോബറിലെ ഹമാസിൻ്റെ ഇസ്രായേൽ ആക്രമണവും തുടർന്ന് ഇറാൻ്റെ പ്രോക്സികൾ ഇസ്രായേലിനെ ആക്രമിച്ചതുമൊക്കെ ഇറാൻ്റെ ഒരു ആണവ അല്ല ഇറാൻ്റെ ഒരു ആയുധ ആയുധങ്ങളുടെ ഒരു അക്യുറസി, ആയുധങ്ങളുടെ ഒരു കൃത്യത ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് കാരണമായി. പ്രത്യേകിച്ചും ഇറാൻ്റെ മിസൈലുകൾ, ഈ സമയത്താണ് ഇറാനെ ലോകം മിസൈൽ രാജാവെന്ന് വിളിച്ചു തുടങ്ങുന്നത്. ഇറാൻ്റെ മിസൈലുകളുടെ കൃത്യത, അതുപോലെ അവരുടെ ഡ്രോണുകളുടെ കൃത്യത, ഇതൊക്കെ ലോകം ചർച്ച ചെയ്ത സമയങ്ങളാണിത്. പ്രത്യേകിച്ചും അവരുടെ ഈ ചൂടും അതുപോലെ വെളിച്ചവുമൊന്നും ഉണ്ടാകാതെ പറന്നുപോയി ശത്രുവിൻ്റെ സ്ഥലങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്ത് തിരിച്ചു വരുന്ന ഡ്രോണുകളൊക്കെ വളരെ ചർച്ചയായി. അതിന് ഒരുപാട് ആവശ്യക്കാരുണ്ടായി. ലോകരാജ്യങ്ങളൊക്കെ ഇറാൻ വളരെ കുറഞ്ഞ ചിലവിൽ ആ ഈ ആയുധങ്ങൾ വിൽക്കുന്ന ഒരു രാജ്യമായി മാറുന്ന അവസ്ഥയുമുണ്ടായി. അപ്പോൾ ഇറാനെ സംബന്ധിച്ചാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയാം ഈ ഒക്ടോബർ ലെ ഹമാസിൻ്റെ ആക്രമണം എന്ന് പറയാം. പ്രത്യേകിച്ചും ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്നതാണ് നമ്മൾ കണ്ടത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ചുറ്റും നിന്ന് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലേർപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് കടന്നുപോയത്. ഈ ഇപ്പോൾ ഈ ചർച്ച ഈ ഡൊണാൾഡ് ട്രംപ് അയത്തുള്ള കൊംനയ്ക്ക് ഖംനയ്ക്ക് ഈ ആണവായുധങ്ങളുടെ മേൽ ചർച്ച നടത്താമെന്ന ലെറ്റർ അയച്ചു എന്ന വാർത്ത വരുമ്പോൾ ഇസ്രായേലിനും സെലൻസ്കിയുടെ അവസ്ഥ വരുമോ എന്ന ഒരു സംശയത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. പ്രത്യേകിച്ചും ട്രംപിന്റെ സ്ഥിരതയില്ലായ്മ, നേരത്തെ വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ഉക്രൈൻ്റെ പ്രസിഡന്റിനെയൊക്കെ അവഹേളിച്ചതുപോലെ അല്ലെങ്കിൽ ഉക്രൈനൊക്കെ ഉണ്ടായ ഒരു സ്ഥിതിവിശേഷം പോലെ ഇസ്രായേലിനെ അമേരിക്ക കൈവിടുന്നു എന്നൊരു ചർച്ചയും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ ഒരു ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ മേലൊരു ആക്രമണം. കാരണം ആണവ കേന്ദ്രങ്ങൾ ഏകദേശം ആക്രമിച്ച് തകർത്തുകൊണ്ട് ഇറാനെ സമ്പൂർണ്ണമായും ആണവ ആയുധമില്ലാത്ത രാജ്യമാക്കുക എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഇണാ ഇണാ ഇറാൻ ആണവ നിർമ്മാണത്തിൽ നിന്ന് പിന്നോട്ട് പോവുക, ആവശ്യമെങ്കിൽ ഇറാന്റെ ഊർജ ഉത്പാദനത്തിന് വേണ്ടി ആണവായുധങ്ങൾ നിർമ്മിക്കാം, പക്ഷേ അതൊരിക്കലും ഈ ശത്രുരാജ്യങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടി ആകരുത് എന്ന് ഉറപ്പു നൽകുക, മറിച്ച് ഇറാന്റെ മേലുള്ള ഉപരോധം, ഇങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടുകയാണെങ്കിൽ ഇറാന്റെ മേലുള്ള ഉപരോധം സമ്പൂർണ്ണമായും മാറ്റാം എന്ന രീതിയിലൊക്കെയാണ് നിർദ്ദേശങ്ങൾ വരുന്നതായിട്ട് പറയുന്നത്. എന്തായാലും അത് ഇറാനെ സംബന്ധിച്ച് വളരെ ആശ്വാസജനകമാണ്. ഇറാന്റെ സാമ്പത്തിക സ്ഥിതി വളരെ കുതിച്ചുയർന്നതിന് സഹായിക്കുകയും ചെയ്തു ചെയ്യും. പക്ഷേ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ആശങ്കാജനകമാണ് എന്നാണ് ലോകം വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇറാൻ ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം യുറേനിയം ഓൾറെഡി തന്നെ സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ അറുപത് ശതമാനത്തിൽ ഇരട്ടിയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് ഇറാൻ ഇങ്ങനെ ഒരു കരാറിൽ ഏർപ്പെട്ടാൽ തന്നെ ഇറാന് നിമിഷ നിമിഷങ്ങൾക്കുള്ളിൽ അഥവാ ആഴ്ചകൾക്കുള്ളിൽ ഈ ആ എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ, കരാർ ലംഘിക്കുന്ന അവസ്ഥയുണ്ടായാൽ, അമേരിക്കയോ ഏതെങ്കിലും രാജ്യങ്ങളിൽ കരാർ ലംഘിക്കുന്ന അവസ്ഥയുണ്ടായാൽ, നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ഒബാമ പ്രസിഡന്റായിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കരാറിൽ ഇറാനുമായി ഇറാനുമായി അമേരിക്ക ഒപ്പിടുന്നത്. പക്ഷേ തുടർന്ന് വന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഈ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വീണ്ടും ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ വീണ്ടും അദ്ദേഹം ഈ കരാറുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറുന്ന പക്ഷം ഈ ഏകദേശം യുറേനിയം സമ്പുഷ്ടീകരണമൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ ഇറാന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ ആണവായുധം നിർമ്മിക്കുവാൻ കഴിയും എന്നൊരു ഭയം ഇസ്രായേലിനുണ്ട്. കാരണം ഈ ഒരു ആണവായുധ കരാർ അമേരിക്കയുമായി ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇറാനാണ് കൂടുതൽ നേട്ടമുണ്ടാകുക. കാരണം അവരുടെ മേലുള്ള ഉപരോധം മാറ്റുകയാണ്. മറ്റൊന്ന്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ എന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ അമേരിക്ക ഈ കരാറിൽ നിന്ന് നേരത്തെ എന്ന പോലെ പിന്മാറിയാൽ അവരുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇറാന് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ ആണവായുധം സജ്ജീകരിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് ഈ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ മേൽ ഒരു ആക്രമണം, അങ്ങനെ ഇറാന്റെ ആണവായുധങ്ങൾ അവരുടെ സംരക്ഷണം ശേഷിയൊക്കെ പൂർണ്ണമായി നശിപ്പിക്കുക എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അമേരിക്ക അതിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇങ്ങനെയൊരു കരാറിൽ ഒപ്പിടുകയാണെങ്കിൽ അത് ഇറാനായിരിക്കും ഏറ്റവും ഉപകാരപ്രദം എന്ന രീതിയിൽ തന്നെയാണ് ചർച്ചകൾ നീങ്ങുന്നത്. എന്തായാലും സെലൻസ്കിയുടെ അവസ്ഥയിലേക്കാണോ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും നീങ്ങുന്നത് എന്നൊരു സംശയത്തിൽ മാത്രമാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുകൂടി വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അത് ഹൂതികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഈ റമദാനിലും കടുത്ത ഉപരോധമാണ് ഇസ്രായേൽ ഗസയ്ക്ക് മേൽ തുടരുന്നത്. പ്രത്യേകിച്ചും പട്ടിണിയിലൂടെ, കടുത്ത പട്ടിണിയിലൂടെയാണ് gasa കടന്നു പോകുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളവും അതുപോലെ ആഹാരവും ഒന്നും കിട്ടാതെ ഗസയിലെ ജനങ്ങൾ വിഷമിക്കുന്നു എന്ന വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് ഒരു ശാസന വരുന്നത് അടുത്ത നാല് ദിവസങ്ങൾക്കുള്ളിൽ ഉപരോധം പൂർണ്ണമായും, ഗസയുടെ മേലുള്ള ഉപരോധം പൂർണ്ണമായും പിൻവലിച്ച് ഗസയ്ക്ക് ആഹാരവും വെള്ളവും കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് ഹൂതികളുടെ മേൽ ഒന്ന് ഒരു ശാസന ഉണ്ടാകുന്നതായി വാർത്തകളുണ്ട്. എന്തായാലും ലോകം കൂടുതൽ സമാധാനത്തിൽ വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം സഹകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി വർദ്ധിച്ചുകൊണ്ട് ലോകം സമാധാനത്തിൽ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.